നമസ്കാരം, ANU ONLINE ലേക്ക് ഏവർക്കും സ്വാഗതം. കേരള പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റ് ഭൂമിയാകുന്നു നാം. ഈ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠം ഇടശ്ശേരി ഗോവിന്ദൻനായർ രചിച്ച പുളിമാവ് വെട്ടി. ഈ പാഠഭാഗമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തിരുന്നത്. എല്ലാവരും ക്ലാസ് ശ്രദ്ധിച്ചിരിക്കുമെന്ന് കരുതുന്നു. ഇന്ന് പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, പുളിമാവ് വെട്ടിയപ്പോൾ പ്രകൃതിയിലുണ്ടായ പ്രതികരണങ്ങളെ കവി ആവിഷ്കരിച്ചിരിക്കുന്നത് എങ്ങനെയെല്ലാമാണ്? കണ്ടെത്തി അവതരിപ്പിക്കുക. പുറംപറമ്പിൽ നിൽക്കുന്ന പുളിമാവ് വെട്ടി വിൽക്കാൻ ഉടമ കൽപ്പന പുറപ്പെടുവിക്കുന്നതും തുടർന്ന് പ്രകൃതിയിലുണ്ടാകുന്ന വ്യത്യസ്ത പ്രതികരണങ്ങളുമാണ് പുളിമാവ് വെട്ടി എന്ന കവിതയ്ക്ക് ആസ്പദം. കൂറ്റൻ മഴുവേറ്റ് ആ മഹാകായൻ ഭൂമിയിൽ പതിച്ചപ്പോൾ അമ്മയാകുന്ന ഭൂമിയുടെ നെഞ്ചിൽ തീക്കനൽ വീണു. ഭൂചക്രം കുലുങ്ങി. ഒട്ടുമാവുകൾ തളിർനാക്ക് കടിച്ചു നിൽപ്പായി. പൂങ്കുലയും കൊണ്ട് ഓടിവന്ന പാലക്കാടൻ കാറ്റിന് അതിൻ്റെ ചിരബന്ധുവിനെ നഷ്ടമായി. അങ്ങനെ മാവിനെ നൃത്തം ചെയ്യിപ്പിക്കാൻ എത്തുന്ന കാറ്റ് എത്തുന്നില്ല. പൂന്തേൻ കൂട്ടി കനികൾ പ്രിയമോടെ ഊട്ടിത്തരാനും ആരുമില്ലാതായി. വളർച്ചയും തളർച്ചയും ഒരുമിച്ച് മാത്രം അനുഭവിക്കാൻ കഴിയുന്ന ജൈവബന്ധമാണ് പ്രകൃതിയും മനുഷ്യനുൾപ്പെടെയുള്ള ജീവജാലങ്ങളും തമ്മിലുള്ളത്. പ്രകൃതിയിലെ ഒരു കണ്ണിയറ്റാൽ തുടർ കണ്ണികളുടെ സന്തുലിതാവസ്ഥയെയും അത് ബാധിക്കും. പുളിമാവ് വെട്ടിയപ്പോൾ ചുറ്റുപാടുമുള്ള വ്യത്യസ്ത പാരിസ്ഥിതിക ഘടകങ്ങൾ അത് ഞെട്ടലോടെ നോക്കിക്കാണുകയും പ്രതികരിക്കുകയും ചെയ്യുന്നത് അതുകൊണ്ടാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം, സ്വന്തം മാറത്തമ്മ മഹിക്കരി തീക്കനൽ വീണാൽ വീണോട്ടെ, എന്തിലുമേറെ കാമ്യം പണമേ തുച്ഛനതു കൈ വന്നോട്ടെ. എന്തിനേയും ലാഭക്കൊതിയോടെ നോക്കിക്കാണുന്ന ആധുനിക മനുഷ്യന്റെ മനോഭാവമാണോ ഈ വരികളിൽ പ്രകടമാകുന്നത്? നിങ്ങളുടെ നിരീക്ഷണങ്ങൾ കുറിക്കുക. പിറന്ന കാലം തൊട്ട് ഇന്നോളം തല കുനിക്കാത്തവനായി നിന്ന വൃക്ഷം വാസ്തവത്തിൽ ഭാരതീയ സംസ്കാരത്തിൻ്റെ തന്നെ പ്രതീകമാണ്. സമ്പന്നമായ പ്രകൃതിയെയും ശ്രേഷ്ഠമായ സംസ്കാരത്തെയും ലാഭക്കൊതിയോടെ മനുഷ്യൻ നോക്കിക്കാണുന്നതിനുള്ള കവിയുടെ പ്രതിഷേധം ധ്വനിപ്പിക്കുന്നതാണ് ഈ വരികൾ.
അവനവൻ്റെ നേട്ടങ്ങളിലേക്ക് മാത്രം നോട്ടമെത്തുമ്പോൾ ഭൂമിക്ക് വേണ്ടി ജാഗ്രതപ്പെടാത്ത മനോഭാവത്തിന് നേരെയാണ് അത് വിരൽ ചൂണ്ടുന്നത്. ഒരു മരത്തിൻ്റെ പതനം മുഴുവൻ ഭൂമിയെയും പ്രകമ്പനം കൊള്ളിക്കുന്നു. അത് അമ്മയാകുന്ന ഭൂമിയുടെ മാറിൽ തീ കോരിയിടുന്നു. സ്വന്തം മാതാവിൻ്റെ നെഞ്ചിൽ തീക്കനൽ വീണാൽ വീണോട്ടെ, അഞ്ചു കാശിൻ്റെ നേട്ടമാണ് വലുതെന്ന് ചിന്തിക്കുന്ന ഉപഭോഗതൃഷ്ണയും ഇവിടെ നമുക്ക് വായിച്ചെടുക്കാം. ലാഭക്കൊതിയുള്ള മനുഷ്യന് മരമെന്നാൽ തടിയാണ്, തടി എന്നാൽ പണവും. പണത്താൽ അധീനപ്പെടുത്താനും വാങ്ങാനും വിൽക്കാനുമാകുന്ന ഒന്നാണോ പ്രകൃതി എന്ന ചോദ്യമാണ് ഇവിടെ കവി ഉന്നയിക്കുന്നത്. വൃക്ഷമെന്ന അമേയ സമ്പത്തിൻ്റെ അമൂല്യത മനസ്സിലാക്കാത്ത മനുഷ്യനോടുള്ള കവിയുടെ പുച്ഛവും പരിഹാസവും ഇവിടെ പ്രകടമാണ്. ഒട്ടേറെ വാങ്മയ ദൃശ്യങ്ങൾ കൊണ്ട് സമ്പന്നമാണല്ലോ പുളിമാവ് വെട്ടി എന്ന കവിതാഭാഗം. അത്തരം ദൃശ്യങ്ങൾ കോർത്തിണക്കി സംഗീതശില്പമായി അവതരിപ്പിക്കുക. സംഗീതശില്പം അവതരിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: കുട്ടികൾ ഗ്രൂപ്പായി തിരിയുന്നു, വാങ്മയ ചിത്രം വരുന്ന വരികൾ കണ്ടെത്തുന്നു, അനുയോജ്യമായ സംഗീത സന്നിവേശത്തോടെയും വേഷപ്പൊലിമയോടെയും ആ വരികൾ ദൃശ്യവൽക്കരിക്കുന്നു. വരികളുടെ സമകാലിക പ്രസക്തി വിവരിക്കുക, സാമൂഹിക പ്രസക്തി ബോധ്യപ്പെടുത്തുക. ഇത്രയുമാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി വാങ്മയ ചിത്രം വരുന്ന വരികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഈ വരികൾ ദൃശ്യവൽക്കരിക്കുകയാണ് വേണ്ടത്. അതിനനുസരിച്ചുള്ള വേഷവിധാനവും സംഗീത സന്നിവേശവും കൂടിയാവുമ്പോഴാണ് സംഗീതശില്പം അതിൻ്റെ പൂർണ്ണതയിൽ എത്തുന്നത്. അതോടൊപ്പം തന്നെ സമകാലിക സംഭവങ്ങളോട് കൂട്ടിയിണക്കുന്ന തരത്തിലുള്ള അവതരണം കൂടിയായാൽ സംഗീതശില്പം കൂടുതൽ മെച്ചപ്പെടുകയും ചെയ്യും. ഒട്ടുമാവുകൾ അതു കേട്ടോ തളിർ നാക്കുകടിച്ചേ നിൽപ്പായി, പുലരെ പുലരെ കാണാം ചില്ലയിൽ അവർ തൻ പൊഴിയും മൃദുഹാസം. പച്ചത്തണലും കൊത്തിയെടുത്തിട്ടകലെ പാറിൻ പറവകളെ, കുരുത്ത നാൾ തൊട്ടിന്നോളം തല കുനിച്ചിടാത്തോനീ വൃദ്ധൻ. കൂറ്റൻ മഴുവേറ്റടിയും നേരം കുലുങ്ങിടുന്നു ഭൂചക്രം. പൂങ്കുലയും കൊണ്ടോടി വന്നൊരു പാലക്കാടൻ കുളിർക്കാറ്റേ, പൂത്തിരി കത്തി ചെങ്ങളെ നൃത്തം തത്തിക്കാനില്ലിനിയാരും. ഇത്രയുമാണ് വാങ്മയ ചിത്രങ്ങൾ വരുന്ന വരികൾ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം.
പച്ചത്തണലും കൊത്തിയെടുത്തിട്ടകലെ പാറിൻ പറവകളെ, പൂത്തിരി കത്തിച്ചെങ്ങളെ നൃത്തം തത്തിക്കാനില്ലിനിയാരും. വരികളിലെ കൽപ്പനകൾ വിശകലനം ചെയ്യുക. സമാനമായ കൽപ്പനകൾ കാവ്യഭാഗത്ത് നിന്ന് കണ്ടെത്തി അവയുടെ ഭംഗി വിശദമാക്കുക. അധികാരഗർവിൻ്റെ അലിഖിത നിയമങ്ങൾ കൊണ്ട് പ്രകൃതിയെ തൻ്റെ കീഴിലാക്കാൻ ശ്രമിക്കുന്ന ഉടമ പുളിമാവിലെ ജീവജാലങ്ങളോടും അതേ സമീപനമാണ് പുലർത്തുന്നത്. പുളിമാവിൽ താമസിക്കുന്ന പട്ടയം കിട്ടാത്ത പരസഹസ്രം പറവകളോട് പച്ചത്തണലും കൊത്തിയെടുത്തുകൊണ്ട് ദൂരെ പോകാനാണ് അയാൾ ആക്രോശിക്കുന്നത്. തണൽ ഒരു താങ്ങാണ്. പ്രകൃതി നമുക്ക് ഒരുക്കുന്ന പച്ച തണലിലൂടെ ഏത് വേനൽ കൊടുഞ്ചൂടും നമ്മൾ മറികടക്കുന്നു. പച്ചത്തണൽ കൊത്തിയെടുത്ത് ദൂരെ പോകാൻ കിളികളോട് ആക്രോശിക്കുമ്പോൾ പ്രകൃതിയുടെ തണലല്ല, പണത്തിൻ്റെ തണലാണ് വലുതെന്ന് ചിന്തിക്കുന്നതിലെ അതിമോഹമാണ് പ്രകടമാകുന്നത്. പുളിമാവ് വെട്ടിയപ്പോൾ തണൽ മാത്രമല്ല, നിരവധി ജീവജാലങ്ങൾക്ക് ആവാസസ്ഥാനവും നഷ്ടമായി. കിളികൾക്ക് അവകാശപ്പെട്ട മരങ്ങൾക്കുമേൽ ഉടമസ്ഥാവകാശം സ്ഥാപിക്കുന്ന മനുഷ്യർ കിളികൾക്ക് പട്ടയമില്ലെന്ന കാരണത്താൽ അവയെ ആട്ടിയോടിക്കുന്നു. ഇവിടെ അധികാരഗർവിൻ്റെ അടയാളമാണ് പട്ടയം. വസന്തകാലത്തിൻ്റെ വരവറിയിച്ചുകൊണ്ട് പ്രകൃതി നിറയെ പൂക്കൾ വിടരുന്നതിനെയാണ് പൂത്തിരി കത്തിക്കുക എന്ന പ്രയോഗം കൊണ്ട് അർത്ഥമാക്കുന്നത്. പൂക്കളെ പോലെ പ്രകാശം പൊഴിക്കുന്നവയാണ് പൂത്തിരികൾ. ആഘോഷവേളകൾക്ക് പൂത്തിരികൾ മാറ്റുകൂട്ടുന്നത് പോലെ പ്രകൃതി സൗന്ദര്യത്തിൻ്റെ മാറ്റ് വർദ്ധിപ്പിച്ചുകൊണ്ടാണ് വസന്തകാലത്തിൻ്റെ വരവ്. അത് ഫലസമൃദ്ധിയുടെ അടയാളമാണ്. മാമ്പൂവ്, കണിക്കൊന്നപ്പൂവ് തുടങ്ങിയവ ആകൃതിയിൽ പോലും പൂത്തിരിയോട് സാമ്യമുള്ളവയാണ്. പ്രകൃതി നാശമുണ്ടാകുമ്പോൾ കാലാവസ്ഥയും ഞാറ്റുവേലകളും കാലം തെറ്റി പിറക്കുകയും ഫലസമൃദ്ധിയുടെ അടയാളങ്ങൾ മങ്ങിപ്പോവുകയും ചെയ്യും. തങ്ങളെ നൃത്തം ചെയ്യിക്കാൻ ഇനി ആരുമില്ലെന്ന് കവിയുടെ ആശങ്ക സൂചിപ്പിക്കുന്നതാണ് ഇത്. അടുത്ത ചോദ്യം, പരിസ്ഥിതി അതിൻ്റെ തനിമയോടെ എല്ലാ കാലത്തും നിലനിൽക്കേണ്ടതാണെന്ന കാഴ്ചപ്പാട് അടയാളപ്പെടുത്തുന്ന കവിതാഭാഗമാണ് പുളിമാവ് വെട്ടി. ഈ പ്രസ്താവനയെ മുൻനിർത്തി കവിതയ്ക്ക് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ജീവബന്ധം മഹത്തായ സംസ്കാരമാണ്. ആ സംസ്കാരത്തിൻ്റെ ഭാഗമായ ഒരു മരം ജീവന്റെയും നിലനിൽപ്പിൻ്റെയും സൂചകമായി തീരുന്നതെങ്ങനെയെന്ന് ലളിതമായി ആവിഷ്കരിക്കുന്ന കവിതയാണ് ഇടശ്ശേരിയുടെ പുളിമാവ് വെട്ടി.
പുളിമാവ് കേവലം സൗന്ദര്യമല്ല, തണലും തണുവും കനിയും കനിവുമാണത്. അത് വെട്ടാൻ അനുമതി നൽകുന്ന ഉടമ, അയാളുടെ കുടിയാനായ കവിതയിലെ വക്താവ് എന്നിങ്ങനെ രണ്ടു പേരാണ് കവിതയിലുള്ളത്. ആരാണ് മണ്ണിൻ്റെയും മരത്തിൻ്റെയും അധികാരി എന്നൊരു ചോദ്യം കവിതയിലുണ്ട്. മണ്ണിൻ്റെ അധികാരി മരത്തിൻ്റെയും അധികാരിയാവുന്നു. മരമെന്നാൽ തടിയാണ് അയാൾക്ക്, തടി എന്നാൽ പണവും. പണത്താൽ അധീനപ്പെടുത്താനും വാങ്ങാനും വിൽക്കാനുമാകുന്ന ഒന്നാണോ പ്രകൃതി എന്ന ചോദ്യം ഉന്നയിക്കുന്നു ഇവിടെ കവി. പുളിമാവിൽ താമസിക്കുന്ന പട്ടയം കിട്ടാത്ത പരസഹസ്രം പറവകളോട് പച്ചത്തണലും കൊത്തിയെടുത്തുകൊണ്ട് ദൂരെ പോകാനാണ് അയാൾ ആക്രോശിക്കുന്നത്. സ്വന്തം മാതാവിൻ്റെ നെഞ്ചിൽ തീക്കനൽ വീണാൽ വീണോട്ടെ, അഞ്ചു കാശിൻ്റെ നേട്ടമാണ് വലുതെന്ന് ചിന്തിക്കുന്ന ഉപഭോഗതൃഷ്ണയും കവിതയിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാം. ഇവിടെയെല്ലാം പ്രകൃതിയും പ്രകൃതി പ്രതീകങ്ങളും കേവലം കാൽപ്പനിക വിഭാവനമല്ല, മറിച്ച് കാലം നൽകുന്ന സാക്ഷ്യപത്രമാണ്. കൂടു നഷ്ടപ്പെട്ട പറവകളോടും വെട്ടി വീഴ്ത്തപ്പെടുന്ന മരത്തോടും ഒപ്പം നിന്ന് വിലപിക്കുകയാണ് കവി. പട്ടയമെന്ന വാക്ക് ഇവിടെ ഉടമസ്ഥതയുടെ പ്രശ്നമാണ് ഉന്നയിക്കുന്നത്. ഒരു മരത്തിൻ്റെ പതനം മുഴുവൻ ഭൂമിയെയും പ്രകമ്പനം കൊള്ളിക്കുന്നു. അത് AMMA മഹിയുടെ മാറിൽ തീ കോരിയിടുന്നു. പൂത്ത പുളിമാവ് ദേവന്മാരുടെ ആവാസസ്ഥാനമായിരുന്നു. അവരുടെ മധ്യാഹ്ന സല്ലാപം കേട്ട് വളർന്ന ഒരാളാണ് കവിതയിലെ വക്താവ്. ധനദുർമോഹത്താൽ ബംഗ്ലാവിൽ ഇരിക്കുന്ന ഭൂപ്രഭുവിൻ്റെ കാതിൽ ഒരിക്കലും പതിയാത്തതുമാണ് ആ കളങ്കമറ്റ പേച്ച്. പാലക്കാടൻ കാറ്റിൻ്റെ ചിരബന്ധു, തിരുവാതിര ഊഞ്ഞാലുകൾക്ക് ഞാലാനൊരിടം, ഇടവപ്പാതിയുടെ പച്ചക്കൂടാരം, ബന്ധുരതയ്ക്ക് ഒരു പൂങ്കാവ് എന്നിങ്ങനെയാണ് ആ അധികായൻ്റെ വിശേഷണങ്ങൾ. പുളിമാവ് വീണാൽ പിന്നെ അതൊന്നുമില്ല. ആ ബന്ധുത്വവും ചങ്ങാത്തവും ചാരുതയാർന്ന തണുതണലും. കിളിയും കാറ്റും മരവും മഴയും ചേർന്ന് നിർമ്മിക്കുന്ന ലയത്തിൻ്റേതായ ഒരു ലോകം. ആ ലയത്തിൻ്റെ കടയ്ക്കൽ വീഴുന്ന ലയഭംഗത്തിൻ്റെ മഴുക്കൊത്താണ് ഇടശ്ശേരിയുടെ കവിതയിൽ. മനുഷ്യർക്കാണ് പണവും പട്ടയവും കച്ചവടവും അച്ചാരവുമൊക്കെ. നാഗരികതയുടെ നാണയയുക്തിയാണത്. അതിനു പുറത്താണ് പ്രകൃതി. മനുഷ്യ നാഗരികത ആ നഗ്ന നൈർമല്യത്തിനുമേൽ കയ്യേറ്റം നടത്തുന്നു. മരങ്ങൾക്ക് അവകാശപ്പെട്ട മണ്ണും കിളികൾക്ക് അവകാശപ്പെട്ട മരവും അങ്ങനെ മനുഷ്യാധിനിവേശത്താൽ അന്യാധീനപ്പെടുന്നു. ഇതിനെതിരെയുള്ള കലാപമാണ് ഇടശ്ശേരിയുടെ രചന. ഇനി അവസാനത്തെ ചോദ്യം. എല്ലാവരുടെയും ആവശ്യങ്ങൾക്കുള്ള വിഭവങ്ങൾ ഭൂമിയിലുണ്ട്, എന്നാൽ ഒരാളുടെ പോലും അത്യാർത്തിക്കുള്ളതില്ല. ഗാന്ധിജി.
ഈ പ്രസ്താവനയുടെ പൊരുൾ പരിശോധിച്ച് പ്രകൃതിയെ സ്നേഹിക്കാം നല്ല നാളേക്കായി എന്ന വിഷയത്തിൽ മുഖപ്രസംഗം തയ്യാറാക്കുക. മുഖപ്രസംഗം തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടവ: ആകർഷകമായ തലക്കെട്ട്, ആശയങ്ങൾ ക്രമീകരിച്ച് എഴുതണം, ഗഹനമായ പദപ്രയോഗങ്ങൾ ഒഴിവാക്കണം, ദീർഘങ്ങളായ വാക്യങ്ങൾ ഒഴിവാക്കണം, സ്വന്തം നിലപാട് വ്യക്തമാക്കണം, ഭാഷ, പ്രയോഗശേഷി എന്നിവയിൽ ശ്രദ്ധിക്കണം. മുഖപ്രസംഗം നടത്തുമ്പോൾ ഗാന്ധിജിയുടെ വാക്കുകളിൽ തെളിയുന്ന ആശയം എന്താണെന്ന് കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനുള്ള സൂചനകളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഭൂമിയിലെ ജൈവലോക വൈവിധ്യം, വിഭവങ്ങൾ അവയുടെ വിതരണവും, മനുഷ്യൻ്റെ ഭൂവിനിയോഗവും വികസന കാഴ്ചപ്പാടും, അത്യാർത്തിയും പ്രകൃതി വിഭവങ്ങളുടെ ചൂഷണവും, അവ സൃഷ്ടിക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾ. ഇത്രയും ഗാന്ധിജിയുടെ വാക്കുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ പ്രസ്താവനയുടെ പൊരുൾ മനസ്സിലാക്കി മുഖപ്രസംഗം തയ്യാറാക്കാൻ വേണ്ടുന്ന സൂചനകളാണ് തുടർന്ന് രണ്ട് ഖണ്ഡികകളിലായി കൊടുത്തിരിക്കുന്നത്. നമ്മുടെ സംസ്കാരം പ്രകൃതിയിൽ അധിഷ്ഠിതമാണ്. അവിടെയുള്ള സസ്യജീവജാലങ്ങളെ ശ്രദ്ധാപൂർവം പരിപാലിച്ചുകൊണ്ട് മനുഷ്യൻ ജൈവ വൈവിധ്യം നിലനിർത്തി. ചുറ്റുപാടുകൾക്കനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തി. എന്നാൽ ക്രമേണ ആ ചുറ്റുപാടുകൾ മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി അവൻ പ്രകൃതിക്കുമേൽ കടന്നാക്രമണം ആരംഭിച്ചു. എന്തിനേയും വിപണന മൂല്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം വിലയിരുത്താനുള്ള പ്രവണത വർദ്ധിച്ചു. ഭൂമിയുടെ അവകാശികൾ മനുഷ്യർ മാത്രമാണെന്ന കാഴ്ചപ്പാടിലേക്ക് എത്തി. മണ്ണിൽ നിന്നും പറിച്ചു മാറ്റപ്പെട്ട അല്ലെങ്കിൽ മനഃപൂർവ്വം ഇറങ്ങിപ്പോയ മനുഷ്യൻ ജീവിക്കാനുള്ള യോഗ്യതയാണ് നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രകൃതിക്ഷോഭങ്ങളും പ്രകൃതി ദുരന്തങ്ങളും സൂചിപ്പിക്കുന്നത് അതാണ്. താനും പ്രകൃതിയും ഒരേ ജൈവചേതനയുടെ അംശമാണെന്ന തിരിച്ചറിവാണ് മനുഷ്യനുണ്ടാവേണ്ടത്. എങ്കിൽ മാത്രമേ നമ്മുടെ സംസ്കാര സ്രോതസ്സുകൾ വറ്റി വരളാതെ കാത്തു സൂക്ഷിക്കാനാവൂ. നമുക്ക് പ്രകൃതിയെ സ്നേഹിക്കാം നല്ല നാളേക്കായി. സ്നേഹിപ്പൂ ഞാനീ മണ്ണിലോരോ പുൽക്കൊടിയെയും, ഒ എൻ വിയുടെ വെറുമൊരു ആത്മഗീതം എന്ന കവിതയിൽ നിന്ന്. ഇത്രയുമാണ് പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങൾ. സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായി ചോദിക്കാം. അതുമല്ലെങ്കിൽ ടെലഗ്രാം ഗ്രൂപ്പിലേക്ക് മെസ്സേജ് ചെയ്യുകയും ആവാം. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.